Hi friends, welcome back to my channel Nahan's vlog. ഇന്ന് ഞാൻ ഒരു സ്ഥലത്ത് പോകാൻ പോവുകയാണ്. എവിടെയാണെന്ന് വെച്ചാൽ ഒരു രണ്ട് വർഷം മുമ്പ് ഞാൻ രണ്ട് മൂന്ന് ആടിനൊക്കെ സെയിൽ ചെയ്തിരുന്നു. അവരൊക്കെ കാണാൻ പോകുന്ന വീഡിയോ ആണെന്ന്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഫ്രണ്ട്സ്, ഇവിടെയാണ് ആടുകളൊക്കെ ഉള്ളത്. ദാ ഇവിടെ ഒരാട് കിടക്കുന്നുണ്ട് കേട്ടോ. അതിനെ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടതൊരു കുട്ടനാടാട്ടോ. ഇതൊക്കെ നമ്മൾ കൊടുത്ത ആടിൻ്റെ മക്കൾ തന്നെയാണ് കേട്ടോ. ഇതൊരു കുട്ടൻകുട്ടിയാണ്. ഇവന് കൊമ്പില്ല കേട്ടോ. ഇവന് നാല് മാസമാണ് പ്രായമെന്ന് അവർ പറഞ്ഞേ. അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്. ഇവനിപ്പോൾ തിന്നൊക്കെ വയറൊക്കെ നിറച്ച് കിടക്കുകയാണ് കണ്ടോ. ബാക്കിയുള്ള ആടിനെയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, അടുത്ത ആടുംകുട്ടി ഇവിടെയാണുള്ളത്. ഇത് ആ ഒരു കുട്ടൻ്റെ തുണ തന്നെയാണ് കേട്ടോ. അതൊരു പെൺകുട്ടിയാണ്, പെണ്ണാടാട്ടോ. നല്ല ഭംഗിയുള്ള ആടുകൾ തന്നെയാണ്. പിന്നെ ഇതൊക്കെ വെള്ളിക്കണ്ണാണ്, നല്ല ഹൈബ്രിഡ് ഇനങ്ങളാണ്. കളറ് കണ്ടില്ലേ, ബ്രൗണും വൈറ്റും കൂടിയൊക്കെ ഉള്ളതാണ്. ഇനി ഒരു കുട്ടനും കൂടിയാണുള്ളത്, അതിനും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, ഇവർക്ക് തിന്നാൻ ഇവിടെയൊക്കെ നിറയെ പുല്ലുണ്ട് കേട്ടോ. ഇപ്പം മഴക്കാലമായതുകൊണ്ട് ഫുള്ള് പുല്ലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇവർക്ക് ഇഷ്ടമുള്ള പുല്ലുകളാണ് ഇതൊക്കെ. ബാക്കി രണ്ടാടും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഒരാടും കുട്ടി നമ്മളെ കല്ലുമല കയറി നിൽക്കുന്നുണ്ട്. ഇത് നമ്മളെ പൊന്നു എന്ന് പറഞ്ഞൊരു ആടുംകുട്ടി ഉണ്ടായിരുന്നു, അവരുടെ മക്കളാണ്. ആ പൊന്നുവിനെ മിന്നുവിനൊക്കെ അവർ വിറ്റതാണ്. കണ്ടോ, ആ വെള്ളിക്കണ്ണാണ്, നിങ്ങൾക്ക് കാണാം. ഇവരൊക്കെ നാല് മാസമാണ് പ്രായമായത്. അത്യാവശ്യം വളർച്ചയൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു കുട്ടനില്ലേ, ഇവന് പാൽക്കുപ്പിയിലാട്ടോ കഞ്ഞിവെള്ളം കുടിക്കുക. ഇവനെല്ലാം ഇപ്പം തയങ്ങിയിട്ടില്ല, ഇവരങ്ങനെ കൊടുത്തങ്ങനെ തയങ്ങിപ്പോയതാണ്. പാൽക്കുപ്പിയിൽ കൊടുക്കുക നിങ്ങൾ കാണിച്ചു തരാം. കണ്ടോ, കുടിക്കുന്ന കണ്ടില്ലേ, കഞ്ഞിവെള്ളമാണ് ഞാൻ പിണ്ണാക്ക് കൊടുത്തത്. അവൻ ഇങ്ങനെ കുടിക്കും. നാല് മാസമായാലും ചെറിയ കുഞ്ഞുങ്ങളാതിനാണ്. നമ്മൾ ആദ്യം വീട്ടിലുണ്ടായിരുന്നു കുഞ്ഞാഴ്ച, അവളാതിൽ അവളും അങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ. കുപ്പിയിലായിരുന്നു കുടിക്കാറുള്ളത്. കണ്ടോ, പക്ഷെ അത്യാവശ്യം വളർച്ചയൊക്കെ ഉണ്ട് കേട്ടോ. കുപ്പിയിൽ കുടിച്ചിട്ടും നാല് മാസത്തിൻ്റെ വളർച്ചയൊക്കെ ഉണ്ട് ഉണ്ടല്ലേ. ഞാൻ നിങ്ങൾക്ക് മറ്റേ ആടിനെ കാണിച്ചു തരാം. ഒരു കറുത്ത ആട് കൂടിയുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, ഇതായിട്ട് അടുത്ത കുട്ടന്, രണ്ട് കുട്ടനും ഒരു കുട്ടിയാണുള്ളത് ഇപ്പോൾ. പിന്നെ ഇതൊരു ബ്ലാക്ക് കുട്ടനാണ്. ഇവന് ഒരു ആറ് മാസം പ്രായമായെന്നാണ് കേട്ടോ അവർ പറഞ്ഞത്. ഇത് നമ്മളെ ആദ്യം കൊടുത്തൊരു മിന്നുവാടുണ്ട്, അവിടെ മോനാട്ടത്.
ഇതിന്റെ കൂടെയും വേറെ ആടും കൂടി ഉണ്ടായിരുന്നു. ഇവന്റെ തുണയിൽ ഒരു പെണ്ണാടുണ്ടായിരുന്നു. അതിനവർ വിറ്റതാണ്. ഇവന് അവിടെ പിണ്ണാക്ക് ഇട്ട വെള്ളമാണ് അതൊക്കെ കുടിക്കുന്നുണ്ട്. ഇതിന് ആറ് മാസമാണ് പ്രായത്. ഇവനെ കളറ് കണ്ടിട്ട് നമ്മളെ കരോളിയാടിന്റെ ഒരു കളർ കട്ടുണ്ട്. പക്ഷേ ഇത് അതല്ല കേട്ടോ, വേറെ തന്നെയാണെന്ന് അവർ പറഞ്ഞത്. വേറെ ക്രോസ് ചെയ്തെടുത്താണ് ഇവര്. ഇതിനൊന്നും കൊമ്പില്ല, ബ്ലാക്കും വൈറ്റും കൂടിയുള്ള കളറാട്ടോ ഇത്. ഫ്രണ്ട്സ്, ഇവരെങ്ങനെയാണ് ആടുകളെ പരിപാലിക്കുന്നതെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇവരാദ്യം തന്നെ നമ്മൾ രാവിലെ ഇവരെ കഴിച്ചു കെട്ടും. അതിന് ശേഷം രാവിലെ തന്നെ അവർ വെള്ളം കൊടുക്കും കേട്ടോ, പിണ്ണാക്കൊക്കെ. എന്നിട്ട് അവർ ഒരു പത്ത് മണി പതിനൊന്നര ഒക്കെ ആകുമ്പോൾ പറമ്പിൽ കൊണ്ട് കെട്ടിയിട്ട് ഒരു വയറ് നിറയ്ക്കും. പിന്നെ അവർ ഒരു രണ്ട് മണി ഒക്കെ ആകുമ്പോൾ കഴിച്ചു കൊണ്ടുപോവുകയാണ് ചെയ്യുക. നമുക്ക് ഇവർ വയറ് നിറഞ്ഞിട്ടുണ്ടാവും. എന്നിട്ട് വീട്ടിൽ പോയി വെള്ളം കൊടുക്കും. അങ്ങനെ അങ്ങനെയാണ് ഇവർ ഇങ്ങനെ പരിപാലിക്കാറുള്ളത്. ഫ്രണ്ട്സ്, ഇവരുടെ ഈ കുട്ടന്റെയും പിന്നെ ഈ ഒരു കുട്ടിയുടെയും തള്ളയായ പൊന്നും ഉണ്ടായി കേട്ടോ. അവൾ നമ്മളെ വീട്ടിലാണ് ഉണ്ടായത്. അവളെ അവളെ ഫോട്ടോ നമ്മൾ ഈ സ്ക്രീനിൽ കാണിച്ചു തരാം. പിന്നെ നമ്മുടെ ഈ ഒരു കുട്ടനില്ലേ കറുത്ത, ഇവന്റെ തള്ളയായ നമ്മളെ മിന്നു, അതിന്റെ ആദ്യത്തെ വീഡിയോ കാണുന്നവർക്കറിയാം. പിന്നെ അതിന്റെ ഫോട്ടോ നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണാം. ഫ്രണ്ട്സ്, ഇവരുടെ വീട്ടിൽ പതിനൊന്നോളം ആടുകളായിരുന്നുള്ളത്. അതിലിപ്പോൾ അവർ എട്ട് ആടിനിട്ട് വിറ്റ് കഴിഞ്ഞിട്ട് കേട്ടോ. അങ്ങനെ ബാക്കിയിപ്പോൾ മൂന്ന് ആടേ ഉള്ളൂ. അത്യാവശ്യം രണ്ട് വർഷമായി ഇവർ ആട് വളർത്തൽ തുടങ്ങിയിട്ട്. അത്യാവശ്യം ലാഭമൊക്കെ ഉണ്ട് കേട്ടോ ഇവർക്ക്. ഫ്രണ്ട്സ്, ഇവർ നമ്മൾ കൊടുത്ത ആടിൽ നിന്നാണ് ആട് വളർത്തൽ തുടങ്ങിയത്. ഇവരാരംഭിച്ചത് ഇപ്പോൾ മൂന്നാടിൽ വെച്ചാട്ടോ. നമ്മളൊരു ആടിനെയും രണ്ട് കുഞ്ഞുങ്ങളെയായിരുന്നു കൊടുത്തത്. അതിൽ നിന്നാണ് ഇവർ ഇത്രയും ഉണ്ടാക്കിയെടുത്തത്. ആ മൂന്നാട് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ ആടിനൊക്കെ കണ്ട് പോകുന്ന വഴിക്ക് ഇവിടെ ഒരു പശു ഉണ്ട് കേട്ടോ. അതുകൂടി നിങ്ങൾ കാണിച്ചു തരാൻ വിചാരിച്ചാണ്. ഫ്രണ്ട്സ്, നമ്മൾ വരുന്ന വഴിക്ക് വേറെ ആടുകളെയും കണ്ടിട്ടുണ്ട്. അതിനും കൂടി നിങ്ങൾക്ക് ഇതിൽ കാണിച്ചു തരാൻ വിചാരിച്ചാണ്. കണ്ടോ, ഒരാടും രണ്ട് കുഞ്ഞും ഇവിടെ ഉണ്ട്. പിന്നെ വേറെ കുഞ്ഞുണ്ട് കേട്ടോ. ഇതാണ്ടോ, ആ ഒരു കുഞ്ഞ് കരോളി എന്നതിനെപ്പെട്ട ഇനത്തിൽപ്പെട്ട ആടിന്റെ മക്കളാണ്. ആട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ രണ്ട് കുഞ്ഞുങ്ങളും ഇതിന്റെ ആണ്. ഇതാക്കാൻ കരോളി എന്ന ഇനത്തിൽപ്പെട്ട ആട് ഇവിടെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ്ടോ, ഇതാട്ടോ ആട്. ഇതിന്റെ കളറൊക്കെ കണ്ടാൽ മനസ്സിലാവും. അതിന് കൊമ്പൊക്കെ ഒരു കരോളി ഇനത്തിൽപ്പെട്ട ആടിന്റെ തന്നെ കേട്ടോ. ഇതാണ്ടോ.
ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അവർ ബാക്കി ആടിനൊക്കെ സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഇനി അടുത്തൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.